ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? നമുക്കൊന്നൊരു അടിപൊളി പാൽപുട്ട് ഉണ്ടാക്കിയാലോ? അതിനായി കുറച്ച് തേങ്ങ ചിരകിയതും ക്യാരറ്റ് ഞാൻ ചിരകി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂണോ 2 ടീസ്പൂണോ നെയ്യ് ഒഴിക്കാം. നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചുള്ള നെയ്യ് ഒഴിച്ചാൽ മതി. ഈ നെയ്യ് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് വെളിച്ചെണ്ണയും ചേർക്കാം, അതും കുഴപ്പമില്ല. ഇനി ഇത് രണ്ടും വേണ്ട എന്നുള്ളവർക്ക് വെറുതെ ക്യാരറ്റ് ചൂടാക്കൊന്നുമില്ലാതെ വെറുതെ ക്യാരറ്റ് ചേർത്താലും മതി, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ക്യാരറ്റ് നമുക്ക് വേവിച്ചിട്ടും വേവിക്കാതൊക്കെ കഴിക്കാമല്ലോ. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നിങ്ങൾക്കപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇതാ വാടി വരുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. തരി ഒന്ന് വേവ്, അത്രയേ ഉള്ളൂ. ഇനി ഈ വാടി വരുന്നതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർക്കാം കേട്ടോ. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലാഷ് കുറച്ച് തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് അതും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി എല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതങ്ങനെ പൊടിയിലേക്ക് ചേർത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഇതിലേക്ക് ചേർക്കുന്നില്ല, പൊടിയിലേക്കാണ് ചേർക്കുന്നത്. ഇത് ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. അപ്പോൾ അത് നമ്മുടെ ക്യാരറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പുട്ടുപൊടി നമ്മൾ എത്രയാണ് ഉണ്ടാക്കുന്നത് അത് അത്ര ഒരു ഗ്ലാസ് 2 ഗ്ലാസ് എത്ര വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കുന്നതനുസരിച്ചുള്ള പുട്ടുപൊടി അതിലേക്ക് 2-3 ടീസ്പൂൺ പാൽപ്പൊടി ചേർക്കുക. പാൽപ്പൊടിയാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ പുട്ടുപൊടിയും പാൽപ്പൊടിയും. ഇനി അതിലേക്ക് നമ്മൾ വാട്ടി വെച്ച ക്യാരറ്റ് ചേർക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കുക. നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് ഒഴിച്ച് ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. പാൽപ്പൊടി ആയതുകൊണ്ട് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ അതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ പാൽപ്പൊടി ചിലപ്പോൾ കട്ട പിടിച്ചിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട് തന്നെ അതൊന്ന് ശരിയാക്കി എടുക്കണം. ടീസ്പൂൺ വെച്ചാലൊന്നും അത് ശരിയാവില്ല. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർക്കുക. ഈ തേങ്ങ ഒക്കെ ചേർത്തിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയാട്ടോ. തേങ്ങയുടെ പാലൊക്കെ അതിലേക്ക് ഇറങ്ങും. ഞാനത് ക്യാരറ്റിൻ്റെ കൂടെ തേങ്ങ വാട്ടുമ്പോൾ തേങ്ങ ചേർക്കാതിരുന്നത് തേങ്ങ ഇങ്ങനെ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ആ തേങ്ങയുടെ ആ പാലൊക്കെ ഇതിലേക്ക് നന്നായി പിടിക്കുകയുള്ളൂ. ഇനി നമ്മുടെ പുട്ടുംപാനി അടുപ്പത്തേക്ക് വെക്കുക. ഇനി നമുക്ക് 2-3 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കണം. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അത് കുട്ടികൾക്ക് മധുരം ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമുണ്ടാവും. ഇനി ഈ പഞ്ചസാര ചേർക്കണമെന്ന് നിർബന്ധമില്ല, ഓപ്ഷനിലാണ്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പഞ്ചസാര ചേർത്തിട്ട് നമുക്കിത് വെറുതെ കഴിക്കാം, അതിലേക്ക് പ്രത്യേകിച്ചൊന്നും വേണമെന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് പഞ്ചസാര ചേർത്തത്. ഇനി കറി കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. എന്താ നമ്മളിതാ കുറച്ച് പൊടി ഇട്ട് കൊടുത്തു, അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ സാധാ പുട്ടുണ്ടാക്കുന്ന അതേപോലെ തന്നെ. എന്താ അടുപ്പത്തേക്ക് വെച്ച് ഇനി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പം നമ്മുടെ പുട്ട് ഇവിടെ, പാൽപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഒരു ട്രിപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഒരു 3 കുറ്റി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഓരോ കഷ്ണം എടുക്കണ്ടേ. നമ്മളെന്തായാലും അത് എടുത്തത് മുഴുവനായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ ഭയങ്കര ഹെൽത്തിയാണ്. നമ്മളിതിലെല്ലാം നല്ല നല്ല ഇൻഗ്രീഡിയൻസാണ് ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് അടിപൊളിയാണ്. നമുക്കിത് ചിക്കൻ കൂട്ടിയോ അല്ലെങ്കിൽ ബീഫ് കൂട്ടിയോ ഇനി അതെല്ലാം കടല കൂട്ടിയോ എന്ത് കറിയാണ് നമ്മൾക്ക് ഇഷ്ടമുള്ളത് അതെല്ലാം കൂട്ടിയത് കഴിക്കാം. അല്ലെങ്കിൽ പപ്പടം കൂട്ടി കഴിക്കാം, പഴം കൂട്ടി കഴിക്കാം, എന്ത് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ അങ്ങനെ കറി കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ പഞ്ചസാര ചേർക്കണ്ട, അത്രയേ ഉള്ളൂ. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് കറി കൂട്ടുമ്പോൾ ടേസ്റ്റ് കുറച്ച് മാറ്റം ഉണ്ടാവില്ലേ. അപ്പോൾ പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് കറികളൊക്കെ കൂട്ടി കഴിക്കാം. ഇനി കറികളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർത്താലും കഴിക്കാം. എന്നാലും കുട്ടികൾക്ക് മധുരം ചേർത്ത് കഴിച്ചാൽ ഒരുപാട് ഇഷ്ടമാവും. അതുകൊണ്ടാണ് ഞാനിവിടെ മധുരം ചേർത്തിരിക്കുന്നത്. ഇനി പപ്പടം കൂട്ടി കഴിക്കാനും ഒരുപാട് ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റിലൊന്ന് പറയണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലാണ് ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.